ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഗ്ലാൻ മാർട്ടിനസ് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമാണ്. എന്നാൽ നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഗ്ലാൻ മാർട്ടിനസ് മോഹൻ ബഗാൻ വിടാൻ പോകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മോഹൻ ബഗാനിൽ നിൽക്കേണ്ട എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള അവസരം മോഹൻ ബഗാനിൽ കിട്ടുന്നില്ല എന്നാണ് അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത്. സോ എനിക്കും അതും തോന്നിയിട്ടുണ്ട്, മോഹൻ ബഗാൻ വിടുന്നതായിരിക്കും ഗ്ലാൻ മാർട്ടിനസിന് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പറ്റാവുന്ന കാര്യം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പരക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നൊവാസലെച്ച് തിരി പോലുള്ള താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത. സോ ഫോർ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും സത്യമല്ലാത്തൊരു വാർത്തയാണ്. എന്തായാലും നൊവാസലച്ചിനെയും തിരികെയും ചിലപ്പോൾ തിരിക്ക് വേണ്ടി പോകുമായിരിക്കും, എന്നാലും നൊവാസലച്ചിന് വേണ്ടിയൊന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പോകില്ല, അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഒന്നാമത് 36 വയസ്സുണ്ടായിരുന്നു കഴിഞ്ഞ ISL season Noah Selic കളിച്ചപ്പോൾ. സോ അതുകൊണ്ട് തന്നെ ഇത്രയും ഏജ്ഡായിട്ടുള്ളൊരു പ്ലെയറിനെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കില്ല. അതുപോലെ തന്നെ തിരിക്ക് പോകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം തിരികെ എന്താ മുംബൈ സിറ്റി നിലനിർത്തുക എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇതൊക്കെ ഏത് തരത്തിലുള്ള റൂമറാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.